പാങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് MM Shafi telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ഷാഫി, താങ്കൾ ഈ വാർത്ത കണ്ടിരിക്കുമല്ലോ, തീർച്ചയായും കണ്ടിരിക്കും. അപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് താങ്കൾ എത്തിയിട്ടുണ്ടോ? താങ്കൾക്ക് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ? ഈ പയ്യനെ കുറിച്ച്, ഈ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും കാര്യം അറിയാമോ?
ഈ സംഭവം നടക്കുന്നത് ഞങ്ങൾ ഇന്നിവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നു പുലിപ്പാറ 1-ാം വാർഡിൽ. അവിടെ നിൽക്കുമ്പോൾ 5:30 മണിക്കാണ് ഈ ഉമ്മ തളർന്നു വീണെന്നും അവരുടെ തലപൊട്ടിയെന്നും മരണപ്പെട്ടു എന്നും പറഞ്ഞ് എനിക്കൊരു ഫോൺ കോൾ വരുന്നത്. ഞാൻ പെട്ടെന്ന് ആ സ്ഥലത്ത് എത്തി. അത് 2-ാം വാർഡിലാണ്. അവരവിടെ ആ പള്ളിയുടെ മുന്നിൽ ഒരു പഴയ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മക്കൾക്കെല്ലാം വലിയ വീടുണ്ടെങ്കിലും അവരുടെ ഭർത്താവ് താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ ആണ് അവർ താമസിച്ചിരുന്നത്. അപ്പോൾ വൈകുന്നേരം ഇവർ രാവിലെയാണ് ഈ ഉമ്മയെ അവസാനമായി ഈ മക്കൾ കണ്ടത്, 7:30 മണിക്കോ 8 മണിക്കോ. അപ്പോൾ അതിനുശേഷം വൈകുന്നേരം കൂട്ടുകിടക്കാനായി ഒരു മകൾ വരും, മാറിയും തിരിഞ്ഞും മക്കൾ വരും. അതിലൊരു മകൾ വന്നപ്പോഴാണ് ഇവരിങ്ങനെ അപകടാവസ്ഥയിൽ രക്തമാർന്ന് കിടക്കും. അവർ നിലവിളിച്ചാണ് വന്ന് നോക്കുമ്പോൾ ഇവർ അബോധാവസ്ഥയിലാണ്, മരണം സ്ഥിരീകരിച്ചു. അപ്പോൾ പോലീസും വന്നു, ഞങ്ങളും ചെന്നു. അപ്പോൾ ഒരു മാല കാണാനില്ല എന്ന് മക്കൾ തന്നെ പോലീസിനോട് പറഞ്ഞു. അപ്പോൾ ഈ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ് മക്കൾ മറ്റു കാര്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുമ്പോഴാണ് വാർത്ത വരുന്നത്. ഈ കുടുംബം, ഈ ജനിച്ചു വളർന്ന ഈ പറയുന്ന പയ്യൻ അഫ്വാൻ, അവൻ റഹീം എന്ന് പറയുന്ന ഇവിടെ അവരുടെ ഇളയ മകന്റെ മകനാണ്. ഇവരെല്ലാം ജനിച്ചു വളർന്നത് ഇവിടെയാണ്, ഈ വീട്ടിലാണ്. അപ്പോൾ ആ സ്നേഹിച്ച കുഞ്ഞിനെയും പെണ്ണിനെയും കൊന്നു. അയാളുടെ സഹോദരൻ 15 വയസ്സുള്ള കുട്ടിയെയും കൊന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ മാതാവിനെയും കൊന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ വലിയച്ഛനായ ലത്തീഫിനെയും ഷാഹിദായെയും കൊന്നു എന്നുള്ള വിവരം ഞങ്ങൾ അറിയുന്നു. ഈ കുട്ടി പിന്നെ പേരുമലയാണ് ഈ അഫ്വാൻ താമസിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണെന്നോ അദ്ദേഹം എന്ത് മാനസികാവസ്ഥയിലാണ്, പക്ഷെ വല്ല റെപ്യൂട്ടേഷനുള്ള വളരെ നല്ല സ്വഭാവമുള്ള ഒരു നല്ല കുടുംബമാണ് ഇവര്. എങ്ങനെ ഇത് സംഭവിച്ചു, എങ്ങനെ ഇയാൾക്ക് ഇത് വന്നു എന്ന് ഞങ്ങളൊക്കെ അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഒരിക്കലും ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ഒരാൾ ആ കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത്ര നല്ല കുടുംബമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഷാഫി, ഒരു സംശയം ചോദിക്കട്ടെ.
അത്ര ഞങ്ങൾക്ക് നേരിട്ടറിയാവുന്ന
ഈ കൊല്ലപ്പെട്ട ലത്തീഫ്, ഷാഹിദ ഇവർ രണ്ടുപേർ ആരാണ് എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഈ പയ്യന്റെ ബന്ധുക്കൾ തന്നെയാണോ അവരും?
ലത്തീഫിന്റെ റഹീമിന്റെ ജ്യേഷ്ഠനാണ്, ഇവന്റെ പിതാവിന്റെ ജ്യേഷ്ഠനാണ് ലത്തീഫ്. ഷാഹിദ ഇവന്റെ പിതാവിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ ലത്തീഫ് ഭാര്യയാണ്. ഇവന്റെ മൂത്താപ്പായും മൂത്തുമായുമാണ്.
ഓ, അപ്പൊ എല്ലാം ബന്ധുക്കൾ തന്നെയാണല്ലേ?
എല്ലാം ബന്ധുക്കളാണ്, എല്ലാം ബന്ധുക്കളാണ്.
ഈ അഫാനെ കുറിച്ച് നാട്ടുകാർക്ക് പൊതുവെയുള്ള അഭിപ്രായം എന്താണ്?
അഫ്വാനെ കുറിച്ച് നാട്ടുകാർക്ക് പറയാൻ ഇവിടെ പാങ്ങോട് അല്ല, അദ്ദേഹം പുല്ലമ്പാറ പഞ്ചായത്തിൽ പേരുമലയാണ് ഇവരുടെ വീട്. ഈ കുട്ടിയെ ഞാൻ ശരിക്കും കണ്ടിട്ടുമില്ല. ഇയാളുടെ ഒരു ആറ്റിറ്റ്യൂഡും നമുക്കറിയാനും പറ്റുന്നില്ല.
അപ്പൊ ഈ കൊലപാതകം നടന്ന വീട്ടിലല്ലായിരുന്നോ അഫാൻ താമസം?
അല്ല, ഈ കൊലപാതകം ഇവൻ അമ്മുമ്മയെ ഇവിടെ വന്നാണ് കൊന്നത്.
ഓ,
പേരുമലയിൽ നിന്ന്, വെഞ്ഞാറമൂട്ടിൽ നിന്ന് ഇവിടെ വന്നാണ് അവൻ അമ്മുമ്മയെ അച്ഛന്റെ അമ്മയെ കൊലപ്പെടുത്തുന്നത്.
ഓ,
അതിനുശേഷമാണ് അവൻ പേരുമലയിൽ പോയി അവന്റെ അമ്മയെയും സഹോദരനെയും കൊലപ്പെടുത്തുന്നത്. അതിനുശേഷമാണ് അവൻ SL പുരത്തുള്ള അദ്ദേഹത്തിന്റെ അവന്റെ പിതാവിന്റെ ജ്യേഷ്ഠൻ ലത്തീഫിനെയും അവരുടെ ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ MM Shafi.